പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നിങ്ങളുടെ ഈ ആഴ്ച എന്ന വിഷയമാണ്, വാരഫലമാകുന്നു. ഈ ആഴ്ച വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ നാം ചർച്ച ചെയ്യുന്ന ദിനങ്ങൾ വരുന്നത് ആയിരത്തി ഇരുന്നൂറ് ഇടവ മാസം ഇരുപത്തഞ്ചാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ എട്ട് മുതൽ ജൂൺ പതിനാലാം തീയതി വരെയുള്ള ഞായറാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാകുന്നു. ഇവിടെ ഈ വാരത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുമ്പോൾ വളരെ ശുഭകരമായ ചില മാറ്റങ്ങൾ, ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ നാം ശ്രദ്ധിക്കണം. ബുധൻ മിഥുനത്തിലേക്ക് സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്രകാരം നീചസ്ഥനായ ചൊവ്വ കർക്കിടകത്തിൽ നിന്നും ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ് സുക്ഷേത്രത്തിൽ. ശുക്രൻ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് പ്രവേശിച്ച് കഴിയുകയും ചെയ്തു. മകരം രാശി എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം, ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മകരം രാശി. ഇവിടെ മകരം രാശിക്കാർക്ക് ഗ്രഹനില നമുക്ക് ശ്രദ്ധിക്കാം. ലഗ്നത്തിൽ ഗ്രഹങ്ങളില്ല, മകരം രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടിൽ രാഹു, മൂന്നാം ഭാവത്തിൽ ശനി, അഞ്ചിൽ ആദിത്യൻ, ആറാം ഭാവത്തിൽ ബുധൻ ഗുരു, അഷ്ടമത്തിൽ ചൊവ്വ കേതു, പത്താം ഭാവത്തിൽ ചന്ദ്രൻ. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഒരു കാര്യം നാം ഇവിടെ മനസ്സിലാക്കണം, ഒരു ശുഭകരമായ വാരമല്ല മകരൻ രാശിയെ സംബന്ധിച്ചിടത്തോളം. ആകെ ബലവാനായി നിൽക്കുന്നത് ലഗ്നാധിപനായ ശനി മൂന്നാം ഭാവത്തിൽ മതിവിക്രമവാൻ, ബുദ്ധിയും വിക്രമവും പ്രകടിപ്പിച്ചുകൊണ്ട് എവിടെ നിൽക്കുന്നു? മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. ശാരീരികമായി വളരെയധികം ഉദര സംബന്ധമായ രോഗങ്ങൾ, ഗ്യാസ്ട്രോ സംബന്ധിച്ച ബുദ്ധിമുട്ടുകൾ, പൈൽസ്, കണ്ണുകൾക്ക് കാഴ്ച സംബന്ധമായ സർജറിക്ക് വിധേയമാവുക മുതലായ ക്ലേശങ്ങളുണ്ട്. ഈ അൻപത്തൊന്ന് ദിവസക്കാലം അഷ്ടമത്തിൽ നിൽക്കുന്ന ചൊവ്വ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, കണ്ണുകൾക്ക് രോഗം വന്നാൽ സർജറിയിൽ പാളിച്ചകൾ വരിക, പോരായ്മകൾ വരിക, എന്നിട്ട് കണ്ണിന് കാഴ്ച സംബന്ധിച്ച ബുദ്ധിമുട്ടുകൾ, അന്ധതയ്ക്ക് സാധ്യത വളരെ കൂടുതലാണ്. പലപ്പോഴും നാം വാർത്തകളിൽ കാണാറുണ്ട്, ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ ഡോക്ടറുടെ കണ്ണ് മാറിപ്പോയി, ഏത് ഓപ്പറേഷനാണോ സർജറി ചെയ്യേണ്ടത് ആ കണ്ണ് മാറിപ്പോയി സർജറി ചെയ്തു എന്നൊക്കെ പത്രങ്ങളിൽ നാം കാണാറുണ്ട്. വളരെ വിജിലൻ്റായി ജാഗ്രതയോടുകൂടി മാത്രം മകരൻ രാശിക്കാർ ഈ വാരത്തെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ആ അഷ്ടമത്തിലെ ചൊവ്വ വളരെയധികം ശ്രദ്ധിക്കണം. പൂർവികമായ സ്വത്ത് വിഷയത്തിൽ തർക്കങ്ങൾ വരും, പൈതൃകമായ സ്വത്ത് നഷ്ടപ്പെടുക. അതുമാത്രമല്ല, തൻ്റെ അമ്മ, അമ്മാമന്മാർ ഇവരൊക്കെ തന്നെ, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സുഹൃത്തുക്കൾ തൻ്റെ ശത്രുക്കളായി പ്രതിപക്ഷത്ത് പോകുന്നൊരു കാഴ്ച കാണും. ഭൂമി വിവാദമുണ്ടാകും.
മകരം രാശിക്കാർ ഭൂമിക്ക് അഡ്വാൻസ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചതിക്കപ്പെടും. രജിസ്ട്രേഷനുമായി ബന്ധപ്പെടുന്ന വിഷയത്തിലും വലിയ ബുദ്ധിമുട്ടുകൾ വരും. വളരെ ജാഗ്രത പാലിക്കേണ്ടവരാണ് മകരൻ രാശിക്കാർ ഈ ഒരു വാരം. ഇവിടെ രേഖാപതിയെ ബുധൻ ആറാം ഭാവത്തിലാണ്. രേഖാപരമായ വിഷയത്തിന് വലിയ ശത്രുത വരും. സഹോദരങ്ങൾ മാറി ശത്രുസ്ഥാനത്താണ്. കാരണം ആറിൽ വ്യാഴമാണ്. വളരെയധികം ജാഗ്രത പാലിക്കേണ്ടുന്ന രാശിക്കാരാണ് മകരൻ രാശിക്കാർ, പ്രത്യേകിച്ച് ഈ വാരം. ഇനി ബുധൻ ഏഴാം ഭാവത്തിലേക്ക് വരുമ്പോൾ കുറേ മാറ്റങ്ങളാകാം. പക്ഷെ അതുവരെ ശ്രദ്ധിക്കണം. പലപ്പോഴും വാശി നമ്മെ വളരെയധികം ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കും. അതിനുമപ്പുറം ശ്രദ്ധിക്കണം. സന്താന വിഷയത്തിലും പല ബുദ്ധിമുട്ടുകളും വരാം. സന്താനസംബന്ധമായ ക്ലേശങ്ങൾ അനുഭവിക്കാൻ ന്യായം കൂടുതലാണ്. കാരണം അഞ്ചാം ഭാവത്തിൽ സൂര്യനാണുള്ളത്. ഇവിടെ നാലാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നത് ഒരു പരിധിവരെ ഈ ദുരിതങ്ങൾക്കൊക്കെ പരിഹാരമാണ്. കർമ്മ വിഷയത്തിലേക്ക് പലപ്പോഴും ഒരു സഞ്ചാരമാകാം. ആ സഞ്ചാരത്തിൽ ഭാര്യയെ പിരിഞ്ഞിരിക്കുക, ഇങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ വരിക. പക്ഷേ എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങൾ കർമ്മമേഖലയിൽ വരാൻ ശ്രമിക്കണം. കാരണം ദിഗ്ബലവാനായി കർമ്മപതിയായ ശുക്രൻ നാലാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്രകാരം തന്നെ മക്കളുടെ പഠനം, മക്കളുടെ യാത്ര, അതിന് ചില നന്മകൾ വരും. അതിൻ്റെ ഭാഗഭാക്കായി സഞ്ചരിക്കുമ്പോൾ തൽക്കാലം മക്കൾ തന്നിൽ നിന്നും പിരിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥ വരും. അത് ശാശ്വതമായ ഒരു ദോഷമല്ല, താൽക്കാലികമായ ഒരു ബുദ്ധിമുട്ടുകൾ അവരുമായി ബന്ധപ്പെടുന്ന ആ വിയോഗം, സെപ്പറേഷൻ ഉണ്ടാകുമ്പോൾ മാനസികമായി ഉണ്ടാകാം. ശാകുന്തള നാടകത്തിൽ കാളിദാസൻ വളരെ സ്പഷ്ടമായി വിശദീകരിച്ചിട്ടുണ്ട്. തൻ്റെ വളർത്തുപുത്രിയായ ശകുന്തള പോകുമ്പോൾ കണ്വൻ തൻ്റെ ഗദ്ഗത കണ്ഠനാകുന്നുണ്ട്. യാസ്യദ്യദ്യ ശകുന്തളേതി ഹൃദയം സംസ്പൃഷ്ടമുത്കണ്ഠയ കണ്ഠസ്തംഭിത ബാഷ്പ വൃത്തികലുഷ ചിന്താജഡം ദർശനം. തൻ്റെ ദർശനം ചിന്തയാൽ ജഡമാണ്. ഇന്ന് ശകുന്തള പോകുന്നു എന്ന് ഓർക്കുമ്പോൾ കണ്വൻ അങ്ങേയറ്റം ഖിന്നനാണ്, ദുഃഖിതനാണ്. വൈക്ലഭ്യം മമ താവതീദൃശമഹോ സ്നേഹാദ് അരണ്യോകസഹ പീഡ്യന്തേ ഖലു ഗൃഹിണ കഥന്നു തനയാ വിശ്ലേഷ ദുഃഖം. കേവലം മരവുരി ധരിച്ച വനവാസിയായ എല്ലാ സുഖങ്ങളും ത്യജിച്ച തനിക്ക് കണ്വനി ഒരു മകൾ, വളർത്തുപുത്രി, തൻ്റെ ദത്തുപുത്രി സഞ്ചരിക്കുമ്പോൾ ദുഃഖമുണ്ടെങ്കിൽ എപ്രകാരമായിരിക്കും യഥാർത്ഥ പിതാവിൻ്റെ ദുഃഖമെന്നാണ് കണ്വൻ നമ്മോട് ചോദിക്കുന്നത്. അപ്രകാരം മക്കളുടെ വിരഹം, മക്കളുടെ യാത്ര, ഇതൊക്കെ തന്നെ വളരെയധികം മാനസികമായി ദുർബല ഹൃദയരായ മകരം രാശിക്കാരെ ബാധിക്കുന്നതാണ്. മകരം രാശിക്കാർ തങ്ങളുടെ മക്കളുടെ പേരിൽ എന്ത് ചെയ്യണം? ഈ പതിനാലാം തീയതി വരെ വരുന്ന ആദ്യത്തിന് ആറാം ഭാവത്തിൽ വരുന്ന സമയം വരെ നിർബന്ധമായും പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ കർഗഹോമവും, പന്ത്രണ്ടിന് മുകളിലുള്ള മക്കളാണെങ്കിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയോ ഹോമമോ അവരുടെ നക്ഷത്രത്തിൽ കഴിപ്പിക്കണം. നമ്മളുടെ ജാതകപ്രകാരം മക്കൾക്ക് ദുരിതം വരാൻ പാടില്ല. ശാരീരികമായി പറ്റുമെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദേഹമുട്ടി ചെയ്യണം.
ഇപ്രകാരം ശ്രദ്ധിക്കുക. സുഹൃത്തുക്കളെ വളരെ ജാഗ്രത പാലിക്കുക. സൗഹൃദങ്ങൾ നഷ്ടപ്പെടാതെ നോക്കുക. വീട് മാറിപ്പോകാനുള്ളൊരു അസാധ്യമായ ഒരു വാസന വരും. അപ്പോൾ കലഹിച്ച് പോകാൻ പാടില്ല. വളരെ ശ്രദ്ധിക്കണം. ഈ അൻപത്തൊന്ന് ദിവസം കലഹിക്കാതെ വീട്ടിൽ തന്നെ നിൽക്കുക. കോംപ്രമൈസ് ചെയ്യുക. ഭാര്യയോട് പറയണം. മകരൻ രാശിക്കാർക്ക് ഒരു സ്വഭാവമുണ്ട്, നിത്യം ലാളയതി സ്വധാരതനിയാൻ. തൻ്റെ ഭാര്യയെ മക്കളെയും ലാളിക്കുന്നവരാണ് കൂടുതൽ. അവിടെ പലപ്പോഴും തൻ്റെ കുടുംബം, അമ്മ, അച്ഛൻ, സഹോദരങ്ങൾ ഇവർക്കൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കില്ല തൻ്റെ ഫാമിലി ആയി കഴിഞ്ഞാൽ. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ട് വരും. എല്ലാ പ്രിയപ്പെട്ട മകരൻ രാശിക്കാർ, ശോഭനമായ ഒരു വാരക്കാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.